അനുരഞ്ജിതരായി തീർന്നിടാം, നവമൊരു പീഠമൊരുക്കിടാം. അനുരഞ്ജനത്തിൻ്റെ ബലിപീഠത്തിൽ ഒന്നു ചേർന്നിരിക്കുന്ന എൻ്റെ പ്രിയ ഇടവക ജനമേ, ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ യേശുനാഥൻ നാമുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത് രണ്ട് തരം ബന്ധങ്ങൾ എങ്ങനെ കൂട്ടിയുറപ്പിക്കുവാനായിട്ട് സാധിക്കുമെന്നാണ്. ഒന്നാമതായി മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം. അനുരഞ്ജനത്തിൻ്റെ മാതൃകയിലൂടെ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം കൂട്ടിയുറപ്പിക്കുവാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു വയ്ക്കുന്നു. രണ്ടാമതായിട്ട് മനുഷ്യനും ദൈവവുമായുള്ള ബന്ധം. പൂർണ്ണമായ പശ്ചാത്താപത്തോടും മനസ്താപത്തോടും കൂടി കുമ്പസാരക്കൂട്ടിലേക്ക് നടന്നെടുക്കുമ്പോൾ ഒരുവൻ ദൈവവുമായുള്ള ബന്ധം കൂട്ടിയുറപ്പിക്കുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ പറഞ്ഞു വയ്ക്കുന്ന ആദ്യ സംഭവം നമുക്ക് പരിശോധിക്കാം. ഒരുവൻ തൻ്റെ ശത്രുവിനോട് കൂടെ ന്യായാധിപൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ രമ്യതപ്പെടുവാനായിട്ട് ആവശ്യപ്പെടുകയാണ്. സ്വർഗസ്ഥനായ പിതാവ് തൻ്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. പരസ്പരം സ്നേഹത്തോടും സഹകരണത്തോടും കൂടി വർത്തിക്കുവാനായിട്ടാണ് ദൈവം തൻ്റെ സ്വന്തം ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചത്. സഹോദര സ്നേഹത്തോടെ ജീവിക്കുവാനായി കൽപ്പനകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. സ്വർഗരാജ്യത്തിലേക്കുള്ള ഒരു യാത്രയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ ന്യായാധിപൻ്റെ അടുത്തേക്കുള്ള യാത്രയായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. ആ യാത്രയിൽ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നാം കണ്ടുമുട്ടുന്നവരുമായി രമ്യതപ്പെടുവാനും ശത്രുത പുലർത്തുന്നവരുമായി അനുരഞ്ജനപ്പെടുവാനുമായിട്ടാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ യേശുനാഥൻ നമ്മോട് പറഞ്ഞു വയ്ക്കുന്നത്. അങ്ങനെ ചെയ്തില്ലെങ്കിലുണ്ടാകുന്ന ഭവിഷ്യത്തിനെക്കുറിച്ചും പറഞ്ഞു വയ്ക്കുന്നുണ്ട്. സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ അനുരഞ്ജനപ്പെടുവാനായിട്ട് തയ്യാറാകാത്ത പക്ഷം നിത്യനരകാഗ്നിയിലേക്ക് തള്ളപ്പെടുമെന്ന് പറഞ്ഞു വയ്ക്കുന്നു. നമുക്കറിയാം, അത്തിവൃക്ഷത്തെ ശപിച്ചുകൊണ്ട് യേശുനാഥൻ പറയുന്നത് ഇപ്രകാരമാണ്: തളിർത്തു നിൽക്കുന്ന അത്തിമരത്തിൽ നിന്ന് അതിൻ്റെ കായ്ഫലം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ അത് നൽകാതിരുന്നത് കൊണ്ടാണ് അതിനെ അഗ്നിക്കിരയാക്കിയത്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നാം നൽകേണ്ട പ്രതിഫലം നമ്മിൽ നിന്ന് യേശുനാഥൻ പ്രതീക്ഷിക്കുന്നത് നമുക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കണം. സഹോദര സ്നേഹത്തോടെ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെയാണെങ്കിലേ നൂറുമേനി ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ ഭാഗത്തേക്ക് ഇത് കടക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, പൂർണ്ണമായ മനസ്താപത്തോട് പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധ്യമല്ല.
ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല എന്ന് മാത്രമല്ല, നിങ്ങൾ പൂർണ്ണമായി നശിച്ചു പോകുമെന്ന് പറയുന്നു. രണ്ട് തവണയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ യേശുനാഥൻ നിങ്ങൾ നശിച്ചു പോകുമെന്ന് പറയുന്നത്. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നശിച്ചു പോകും. നിങ്ങൾ പാപികളായിരുന്നിരിക്കാം, എങ്കിലും പശ്ചാത്തപിക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ദൈവരാജ്യം നൽകപ്പെടും. നമുക്കറിയാം, കുരിശിൽ യേശുവിൻ്റെ കൂടെ കിടന്ന രണ്ട് കള്ളന്മാരെക്കുറിച്ച്. ഒരുവൻ തൻ്റെ തെറ്റ് മനസ്സിലാക്കി യേശുവിനോട് ക്ഷമയാചിക്കുന്നതും തന്നെ നിത്യഭാഗ്യത്തിലേക്ക് ചേർക്കണമെന്നും പ്രാർത്ഥിക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവൻ ആ നിമിഷം രക്ഷ പ്രാപിക്കുകയാണ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമുക്കും രക്ഷ പ്രാപിക്കാൻ ആഗ്രഹമുണ്ട്. അതിനായി നാം ചെയ്യേണ്ടത് പൂർണ്ണമായ മനസ്സാന്തരത്തോടെ പശ്ചാത്തപിച്ച് കുമ്പസാരക്കൂടുകളിലേക്ക് നമുക്കണയാം. ഇന്ന് ഈ വിശുദ്ധ ബലിയിൽ പങ്കുചേരുമ്പോൾ സ്നേഹത്തോടെ ദൈവപിതാവിന് പൂർണ്ണമായി നമ്മെ തന്നെ സമർപ്പിച്ച് നമുക്ക് വിശുദ്ധ ബലിയിലായിരിക്കാം. അങ്ങനെ അനുരഞ്ജനത്തിൻ്റെ ബലിപീഠത്തിൽ പൂർണ്ണമായി സമർപ്പിച്ച് നമുക്ക് ആയിരിക്കാം. പൂർണ്ണമായി അനുതാപത്തോടെ, മനസ്താപത്തോടെ, പശ്ചാത്താപത്തോടെ നമുക്കും ദൈവസന്നിധിയിലായിരിക്കാം. അതിനായി സർവേശ്വരൻ നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.